Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ മന്ത് എൻഡ് ഓഫർ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. എല്ലാം 750 പ്രൈസിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന അടിപൊളി കളക്ഷൻസ് ആയിരിക്കും കേട്ടോ. കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന 3 പീസ് സെറ്റ്സ് ആണ് കാണിക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട എല്ലാം കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. അതുപോലെ മന്ത് എൻഡ് സെയിൽ ആയതുകൊണ്ട് ഞാനിത് ഓഫറായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫ്ലാറ്റ് ഓഫറാണ് കേട്ടോ. എല്ലാം 750 പ്രൈസിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആരും മിസ് ചെയ്യരുത്. അടിപൊളി കളക്ഷൻസ് ആയിരിക്കും കേട്ടോ. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. അപ്പോൾ നമുക്ക് പ്രോഡക്ട്സ് നോക്കാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡിലാട്ടോ വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ് വരുന്നത്. ടോപ്പിനൊരു 45 ആണ് ലെങ്ത് വരുന്നത്. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. 3/4 സ്ലീവ് ആട്ടോ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെ വരുന്നത്. നല്ല ലെങ്ത് വരുന്നുണ്ട്. 2.25 ആട്ടോ ദുപ്പട്ടയ്ക്ക് ലെങ്ത് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബോട്ടം കാണിക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ 3 പീസ് സെറ്റ് തന്നെയാണ്. സെയിം ഫീച്ചേഴ്സ് ആണ് കേട്ടോ. പ്രിന്റും കളറും ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷനിലാണ് വരുന്നത്. വി നെക്കാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവാണ്. ഫാബ്രിക് കോട്ടണിലാട്ടോ വരുന്നത്. സ്ലിറ്റഡ് ആണ്. അതുപോലെ നമ്മൾ വിത്തൗട്ട് ലൈനിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ടോപ്പിന് ഒരു 45 ആ ലെങ്ത് വരുന്നത്. ദുപ്പട്ട ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 2.25 ഒക്കെ കേട്ടോ ലെങ്ത് വരുന്നത്. വി നെക്കാ ചെയ്തിരിക്കുന്നത്. നല്ല കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. ബോട്ടം എങ്ങനെയാട്ടോ വരുന്നത്. ഇത് നമുക്ക് M to 3XL ആണ് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. ഇന്ന് ഞാൻ കാണിക്കുന്നതെല്ലാം M to 3XL ആണ് കേട്ടോ അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. പ്രൈസ് വരുന്നത് 750 ആണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. സെയിം ഫീച്ചേഴ്സ് ആണ്. ടോപ്പിനൊരു 45 ലെങ്ത് വരുന്നത്. കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ്. 3/4 സ്ലീവ് ആട്ടോ ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട എങ്ങനെയാണ് വരുന്നത്? 2.25 ആട്ടോ ലെങ്ത് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബോട്ടം എങ്ങനെയാട്ടോ വരുന്നത്. നമ്മൾ കാണിക്കുന്ന എല്ലാ ബോട്ടത്തിലും പോക്കറ്റും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് M to 3XL ആണ് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ.
വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡിലാട്ടോ. സെയിം ഫീച്ചേഴ്സിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 45 ആണ് കേട്ടോ ടോപ്പിന് ലെങ്ത് വരുന്നത്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലേക്കാട്ടോ വരുന്നത്. സ്ലിറ്റഡ് ആണ്. അതുപോലെ 3/4 സ്ലീവാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ട എങ്ങനെയാണ് വരുന്നത്? 2.25 ഒക്കെ ആട്ടോ ലെങ്ത് വരുന്നത്. ആരും മിസ് ചെയ്യേണ്ട ഒരു അടിപൊളി ഓഫറാട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് നല്ല അടിപൊളി കളക്ഷൻസ് ആട്ടോ കാണിച്ചിരിക്കുന്നത്. സെയിം ഫീച്ചേഴ്സിൽ വരുന്ന കോട്ടൺ 3 പീസ് സെറ്റാണ് കേട്ടോ കാണിച്ചിരിക്കുന്നത്. എല്ലാം 750 പ്രൈസിലേക്കാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ആരും മിസ് ചെയ്യരുത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്ത് തരിക കേട്ടോ. 750 ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. നല്ലൊരു ഓഫറാണ്, ആരും മിസ് ചെയ്യണ്ട. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് ഒക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. Thank you.